ഹലോ, അജ്ജാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ബറാബയാണ് കേട്ടോ. നമ്മുടെ ബറാബ ഇഷ്ടംപോലെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ കായ്ച്ചുള്ള ബറാബയാണ്. ഇത് ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും, കാണാത്ത ആളുകൾ എന്നാലും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ ബറാബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ അതെങ്ങനെ ഇരിക്കണതെന്നൊന്നും അറിയാത്ത കുറേ ആളുകളുണ്ടാവും. അപ്പോൾ ഇത് കാണണം കേട്ടോ. ഇതാണ് ബറാബ. ഇതിപ്പോൾ ബറാബയുടെ സീസണാണ്. നിറയെ കായ്ക്കുന്നുണ്ട്, പല വലിപ്പത്തിൽ, അതുപോലെ തന്നെ പല ചെറുതും വലുതും പിന്നെ പഴുത്തതും അതുപോലെ പഴുക്കാനായതും പുതിയ പൂവ്, അങ്ങനെ പല വ്യത്യസ്ത വ്യത്യസ്ത തരത്തിലുള്ള കായ്കൾ ഇപ്പോൾ ഇതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണണം, അത് കുറേ ചെറുതാണ്, അതിൻ്റെ താഴെ ചെറിയ മൊട്ടുണ്ട്, അതിൻ്റെ കുറച്ച് നെക്സ്റ്റ് വലുതുണ്ട്, അതിൻ്റെ നെക്സ്റ്റ് വലുതുണ്ട്, പഴുത്തതുണ്ട്, പഴുക്കാറായതുണ്ട്, അങ്ങനെ പല വലിപ്പത്തിലും പല മൂപ്പിലും ഉണ്ട് കേട്ടോ. ഇത് ഒരു മാങ്കോസ്റ്റിൻ ഇനത്തിൽപ്പെട്ട ഒരു ഐറ്റം ആണ് ഈ ബറാബ എന്ന് പറയുന്നത്. ഏകദേശം ടേസ്റ്റും ഒക്കെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന രീതിയിലുള്ള ടേസ്റ്റ് തന്നെയാണത്. നിറയെ കായ്ക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. കാരണം ഒരു ലൈറ്റായിട്ട് പുളിയും മധുരമൊക്കെ കൂടിയതാണ്. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. നമുക്ക് വലിയ ആളുകൾക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഓവർ ഹൈപ്പൊന്നും കൊടുക്കാൻ പറ്റില്ല. നമുക്കിത് ഈ പറഞ്ഞ പോലെ കുറച്ച് കഴിക്കാം. അപ്പോൾ ഇവിടെ തന്നെ ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. അത് വലിയ കഴിക്കൊന്നുമില്ല ആൾക്കാരധികം. പിന്നെ നമുക്ക് ഒരു വെറൈറ്റി ഫ്രൂട്ട് ജസ്റ്റ് ഇങ്ങനെ വെക്കാമെന്ന് മാത്രം. എന്തായാലും ഇത് അവിടെ പഴുത്ത ഒന്നുണ്ട്, നമുക്കതൊന്ന് പറിച്ചിട്ട് അതിൻ്റെ എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ട് എന്നുള്ള റിവ്യൂവും കൂടി ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് പഴുത്ത് നിൽക്കുന്ന ബറാബ.
ഞാൻ ബറാബ നമുക്ക് കഴിച്ചു നോക്കാം. ഇതാണ്ട് എത്ര വലിപ്പം വരും കേട്ടോ. അത് നമ്മൾ ഒരു പുളി മധുരം കൂടിയൊരു ടേസ്റ്റാണ്. നമ്മുടെ ഇതുണ്ടല്ലോ, മാങ്കോസ്റ്റിൻ്റെയൊക്കെ ചെറിയൊരു ടേസ്റ്റ് പോലെ ഉണ്ട്. അപ്പം കുഴപ്പമില്ല, രസമുണ്ട്. പക്ഷേ പുളിയും മധുരം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും.